വിഹാദ്ന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കൊല്ലയാണ് എന്ന് ഇവിടെയുള്ള എല്ലാ കക്ഷികളെയും തെറ്റിദ്ധരിപ്പിച്ചത് മുജാഹിദേഹാദ് ചെയ്യുന്നവരെന്ന അർത്ഥപ്രകാരം പേര് സമ്പാദിച്ച നിങ്ങളല്ലേ എന്നിട്ട് പിന്നെ ഞങ്ങളെപ്പറ്റി അങ്ങനെ പറഞ്ഞു കളഞ്ഞു എന്ന് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റി വിലപിച്ചിട്ട് കാര്യമുണ്ടോ നിങ്ങൾ ചെയ്യുന്ന തീവ്രവാദങ്ങൾ ഇവിടെ എല്ലാവരും കാണുന്നില്ലേ നിങ്ങൾ തന്നെ എഴുതിയത് വായിക്കട്ടെ എം എസ് എം എടവണ്ണ സാദാ ജിഹാദ് സ്പെഷ്യൽ എൺപത്തിയേഴ് എന്താ ാണ് വായിക്കുന്നത് കേട്ടോ വിഗ്രഹമാണ് വിഗ്രഹം അഥവാ കേട്ടോളി വലിയ പള്ളിയുടെ ഒരു ചെരുവിൽ നിർമ്മിച്ചിരുന്ന ജാറം പൊളിച്ചു മാറ്റാൻ തൗഹീദിന്റെ ആളുകൾ തീരുമാനിച്ചു അലവി മൗലവിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ തീരുമാനം വെള്ളിയാഴ്ച കുത്തുമു ശേഷം പൊളിക്കുക തീരുമാനം ഇത്തിടമായിരുന്നു എന്നാൽ ഈ വെള്ളിയാഴ്ച മറ്റൊരു പ്രധാന സംഭവത്തിന് കേരളക്കര കേരളക്കര ആദ്യമായി സാക്ഷ്യം വഹിക്കുകയായിരുന്നു കേരളത്തിൽ സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആദ്യമായി ഒരു ജുമ സംഘടിപ്പിക്കുവാൻ ഒതായിലെ പി വി മുഹമ്മദാജി തീരുമാനിച്ചു ഈ ജുമ ഉദ്ഘാടനം ചെയ്യാൻ അലവി മൗലവി പോയതുകൊണ്ട് ഒതായിലെ മോയിൻകുട്ടി മൗലവിയെ എടവെണ്ണയിൽ കുത്തുമ നിർവഹിക്കാൻ നിയോഗിച്ചു അദ്ദേഹത്തിന്റെ ശേഷം അദ്ദേഹത്തിന്റെ ജുമാ കുത്തുമ ശേഷം ധീര മുജാഹിദുകൾ ജാറം പൊളിക്കുവാൻ വേണ്ടി തയ്യാറെടുത്തു മുഹമ്മദ് നബിയും സഹാബി വര്യന്മാരും ഉയർത്തപ്പെട്ട ജാറങ്ങൾ പൊളിച്ചു മാറ്റിയിരുന്നത് ഭരണാധികാരം ലഭിച്ച ശേഷവും നാട് പതിഹായത്തിന് ശേഷവുമായിരുന്നു പച്ചക്കള്ളം സഹാബത്ത് പൊളിച്ചത് ഏത് മഹാന്റെ ജാറമാണ് മൗലവിമാരെ സനത് സഹിതം പറയൂ സെലഫി സെലഫി മുതൽക്കര സൂഹൃദ വരെ ഉള്ള സനതോടെ വായിക്കൂ മൗലവി സൂഹൃദ പൊളിച്ച ജാറന്മാരുടേതാണ് ഏത് ജാറാ പൊളിച്ചത് നിങ്ങൾ സാധാരണ വായിക്കുന്ന ഒരു ഹരീതുണ്ട് അതിന്റെ അർത്ഥം ഇമാം നബ് സർഹുൽ മുഹദ്ബിൽ പറഞ്ഞിട്ടില്ലേ ഇമാം കസ്തല്ലി സർഹുൽ ബുഹാരിയിൽ പറഞ്ഞിട്ടില്ലേ വല കബം അതെത്തിക്കണമെന്ന് അള്ളാഹ് റസൂല് പറഞ്ഞു അതുകൊണ്ടുള്ള ഉദ്ദേശം കൂർത്തു നിൽക്കുന്ന ഇമാം ഇമാം ആ ഹദീസ് ജാറംപൊളിയല്ലോ കൂർത്തു നിൽക്കുന്ന കബര് പരസനമെന്നല്ലേ ആ ഹദീസിൽ പറഞ്ഞത് നിങ്ങൾക്കേതാണ് ഹദീസ് മൗലയുമാരെ ഞാനിതാ ചോദിക്കുന്നു മൗലവി മൗലവിപ്പ വന്നപ്പോ പറയുന്നു ഞാൻ വെല്ലുവിളിക്കുന്നില്ല പറയാ ഞാൻ വെല്ലുവിളിക്കുന്നില്ല വിനയത്തോടെ ചോദിക്കുകയാണ് വെല്ലുവിളിക്കുകയല്ലോ അതിന്റെ അതിന്റെ ഇപ്പൊ വെല്ലുവിളിക്കാത്തത് മുമ്പ് കാലത്ത് വെല്ലുവിളിക്കുന്നു പേരോടെ പയ്യൻ സിബിനലൊക്കെ ഒന്ന് കാണിച്ചു തന്നാൽ ചെരുപ്പെടുക്കുന്ന ജില്ലയിലോ ഇപ്പൊ എന്റെ വെല്ലുവിളിക്കാത്തത് വെല്ലുവിളിയുടെ പൂതി മാറിയല്ലേ കരയുദ്ധമാണ് മൗലവി വെല്ലുവിളിയുടെ പൂതി മാറിയല്ലേ ഇപ്പം വിനയത്തോടെ ചോദിക്കുകയാണ് ഞാൻ പറയട്ടെ വിനയത്തോടെ ചോദിക്കുന്നൊന്നുമില്ല വെല്ലുവിളിക്കുകയാണ് മൗലവി വെല്ലുവിളിക്കുകയാണ് മൗലവി അള്ളാന്റെ സൂല് വിളിച്ചാണ് ഏത് മഹാന്റെ താറമാ പൊളിച്ചത് ഏത് മഹാന്റെ താറമാ പൊളിച്ചത് ഏത് ഒലിന്റെ താറമാ പൊളിച്ചത് ഏത് നബിയുടെ താറമാ പൊളിച്ചത് പറയണേ മൗലവിമാരെ സലഫിക്ക് മാത്രമല്ല ജീവിച്ചിരിക്കുന്ന മുതാമിയുടെ ഞാൻ പോയത് വെറുതെയല്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന ഔലിയായുടെ വിളിക്കുന്ന ആ നീളമുള്ള കബറ്ക്കാര് ചേർന്ന് പൊളിച്ചു നീക്കി എന്ന് ഈ ചെയ്യൂരുകാരനായ മൊയ്തൗലി ജമാമിയുടെ നേതാവ് മൊയ്ത് മൗലവി കുറ്റിയാടി ഖാദി എഴുതി വെച്ചിട്ടുണ്ട് കുറ്റിയാടി ഓർമ്മകൾ എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ആ ആറം പൊളിച്ചു സ്ഥലത്ത് പോയിട്ടാണ് അള്ളാഹുവിന്റെ അമ്പത്തിനാല് പള്ളി റബ്ബിന്റെ നിർമ്മിച്ചിട്ടുണ്ട് നിങ്ങളോട് പറയട്ടെ അതേ സ്ഥലത്ത് പോയിട്ടാണ് ഇരുപത്തി അഞ്ച് നിർമ്മിച്ചിട്ടുണ്ട് അവിടെ പോയിട്ടാണ് റബ്ബിന്റെ തൗഫി കൊണ്ട് എട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ സ്ഥാപിച്ചിട്ടുണ്ട് ആറായിരത്തിലധികം കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട് എത്രയും കുട്ടികൾ ഫ്രീ ആയി പഠിക്കുന്നുണ്ട് ഹരിയാനയിലുള്ള ചെറിയ മക്കൾ ഉറുദുക്കാരായ പ്രദേശങ്ങളിലുള്ള പാവപ്പെട്ട മക്കളവിടുന്ന് പഠിക്കുന്നുണ്ട് ഭൗതിക വിദ്യാഭ്യാസവും ആത്മീയ വിദ്യാഭ്യാസവും ഉണ്ട് ഖുർആൻ മനപാഠമാക്കുന്ന മക്കളുണ്ട് ശെരിയറ്റ് കോളേജിൽ കുട്ടികൾ പഠിച്ച് പണ്ഡിതന്മാരായി ഓലശത്തിൽ പഠിച്ച ഈ ഈ നൗഷാദ് നൗഷാദ് സഖാഫി റബ്ബിന്റെ ധൈര്യമുണ്ട് ചെറുപ്പക്കാരനായുതരാം നേരിടാൻ ധൈര്യമുണ്ടോ മൗലവിമാരെ അങ്ങനത്തെ നൂറുകണക്കിന് മക്കളെ തൗഫീഖ് വളർത്തിയെടുത്തിട്ടുണ്ട് ചോദിക്കട്ടെ സദാ കോളേജിൽ എം എക്ക് പഠിക്കുന്നു ഇപ്പോൾ പണ്ഡിതന്മാരാകും അതിന് കോളേജ് നടക്കുന്നുണ്ട് ചോദിക്കട്ടെ മൗലൈമാരെ നിങ്ങൾക്ക് ഞാൻ തിരിവെടുക്കുന്നതിന് വിഷമമുണ്ടല്ലേ തിരിവെടുത്തിട്ട് നിങ്ങളെപ്പോലെയല്ല ഞാൻ തിരിവെടുത്തതിൽ എന്റെ സംഘടനയിൽ ഒരാൾക്കും ഇന്ന് വരെ തർക്കമുണ്ടായിട്ടില്ല എന്റെ നേതാക്കൾക്കുണ്ടായിട്ടില്ല എന്റെ കൂടെ നിങ്ങൾ പിരിവെടുത്തിട്ടോ നിങ്ങൾ പിരിവെടുത്തിട്ടുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് പൊളിക്കണമല്ലേ ഞങ്ങളെ ഞാൻ ആടിയിൽ പോയി ഓല ശെറ്റ് കെട്ടിയിട്ട് എനിക്ക് എന്റെ വീട്ടിൽ തലയണിവെക്കാനും കിടക്കയിടാനും വല്ല തന്നിട്ടുണ്ട് ഞാൻ നാലാപുരത്തു നിന്നാ പറയുന്നത് ആർക്കെങ്കിലും സംശയമുണ്ടോ ഞാൻ ഇന്ന് വരെ ഓ മൗലവി നിങ്ങളെപ്പോലെ പോലെ ജീവിച്ചിട്ടില്ല ഇതുവരെ ശമ്പളം പറ്റിയിട്ടില്ല ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ നിങ്ങളെ പോലെ ജീവിച്ചിട്ടില്ല ഞാൻ ബാഹുവിന്റെ തൊഹിക്ക് കൊണ്ട് അബ്ബിന്റെ ദീരിന് വേണ്ടി ഓല ശക്തി കെട്ടി അതാ ഇഷ്ടികയും തലയ്ക്ക് വെച്ച് ഞാൻ റുദയിൽ ധാരാളം കൊല്ലങ്ങളോളം കിടന്നിട്ടുണ്ട് സുന്നതിജമായത്തിന് വേണ്ടിയാണ് നിങ്ങൾക്കതിന് അസൂയുണ്ടല്ലേ അത് പൊളിക്കാൻ വേണ്ടി ഒരു മൗലവീയനാഥാവിടുത്തു കൊണ്ടു കൊണ്ടുവന്ന് എഴുന്നള്ളിച്ചാൽ അത് നടക്കുമെന്ന് തോന്നിപ്പോയി അല്ലേ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കുറെ ആള് പോയി കൊടുത്താൽ പേരോട് ഒലിച്ചു പോകുമെന്ന് തോന്നിയല്ലേ എന്നാ ഈ കരയുദ്ധത്തിൽ നിങ്ങളെ അതാ കിടക്കണ്ട സ്ഥലത്ത് കിടത്തിയിട്ടല്ലാതെ തിരിച്ചു പോകുന്ന പ്രശ്നമില്ല ശരിക്ക് കേട്ടോളോ സിറാജു സമ്മേളനമായതുകൊണ്ട് നിങ്ങൾക്ക് മറുപടി പറയില്ല എന്ന് തോന്നിയോ നിങ്ങൾക്ക് എതിരെ ഈ പോലീസും അനുയായികളും യഹൂദികളും താരന്മാരും ലോകത്തെവിടെ വന്നോ അവരെ ഒന്നും ജീവൻ ബാക്കിയുള്ള കാലത്തോളം നിലനിർത്തുകയില്ല അവർ ആശയം പൊളിച്ചേ മടങ്ങൂ സംശയം വേണ്ട ഞാൻ ചോദിക്കട്ടെ അല്ലാതെ റസൂലവൽ പച്ചക്കള്ള വേണ്ടിയില്ലേ നിങ്ങൾ റസൂല ജാറം പൊളിച്ചു എന്ന് എന്നിട്ടോ ഭരണാധികാരം കിട്ടിയിട്ടാണ് പോയത് ശേഷവും നാട് പത്രിഹായതിനു ശേഷവുമായിരുന്നു എന്നാൽ എടവെണ്ണ പഹാവുന്ന മുമ്പാണ് ഈ ധീര എടവെണ്ണയിലെ മുജാഹിദുകൾ പ്രകടിപ്പിച്ചതെന്ന് വായനക്കാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് മുഹമ്മദ് നബി ഭരണം കിട്ടിയിട്ടാ ജാറം പൊളിച്ചത് ധീരപുജാഹിദികൾ ഭരണില്ലാതെ തന്നെയാ പൊളിച്ചത് ഓ മുസ്ലിമീങ്ങളെ ചോദിക്കട്ടെ അല്ലാൻ്റെ റസൂലിന്റെ പേരിൽ പച്ചക്കള്ളം അതിന്റെ പുറമേ എന്തിനാണടോ തീവ്രവാദം എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് വ്യവസ്ഥാപിതമായ ഭരണം നടക്കുമ്പോ ആ ഭരണത്തിന്റെ നിയമങ്ങൾ അംഗീകരിക്കാതെ അവിടെയുള്ള നിയമപാലകന്മാരെ അംഗീകരിക്കാതെ കോടതിയെ വകവെക്കാതെ സ്വയം നിയമം കയ്യിലെടുക്കുന്നതിന്റെ പേരല്ലേ തീവ്രവാദം ഈ ഈ തീവ്രവാദമല്ലേ നിങ്ങൾ ഇവിടെ നടത്തിയത് പേരിലല്ലേ ഉസ്മാൻ നിങ്ങൾക്ക് ചിലപ്പോ ഞങ്ങളെ ഇമാമിങ്ങളെ പലരെയും നിങ്ങൾ കൊന്നിട്ടുണ്ട് വിഷം കൊടുത്തു കൊന്നിട്ടുണ്ട് വിഷം കുത്തിയിട്ട് വന്നിട്ടുണ്ട് ഉസ്മാനുമാർ അള്ളാ എന്നെ തീവ്രവാദികൾ തലവെട്ടി കൊന്നിട്ടുണ്ട് ഇതുപോലെ പേരോടിനെ വകവരുത്താമെന്ന് തോന്നുന്നുണ്ടോ എനിക്ക്